2023 NEET Darsana Academy വീണ്ടും സമ്മാനിച്ചത് വിജയത്തിളക്കമാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആൽഫിയാണ്. ആൽഫി NEET ഇൽ ഈ വർഷം നല്ല സ്കോർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആൽഫിക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം. ആൽഫി, എന്തൊക്കെയാണ് ആൽഫിക്ക് ദർശന അക്കാദമിയെ കുറിച്ച്, മോളുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് എന്തൊക്കെയാണ് ഷെയർ ചെയ്യാനുള്ളത്?
ഞാൻ ഫസ്റ്റ് ടൈം റിപ്പീറ്റ് ചെയ്തതും ദർശനയിൽ തന്നെ ആയിരുന്നു. പക്ഷേ അന്ന് എൻ്റെ സ്കോറിലേക്ക് എനിക്ക് എത്തിപ്പെടാതെ ഇരുന്നതിൻ്റെ കാരണം തന്നെ എൻ്റെ ടെൻഷനായിരുന്നു ഒന്നാമത് തന്നെ. അത് ഇത്തവണ ഒരുപാട് മാറ്റാൻ സാധിച്ചത് ദർശന അക്കാഡമിയാണ്. എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. മെൻ്റലി എന്നെ ഒരുപാട് സ്ട്രോങ് ആക്കാൻ സഹായിച്ചത് ദർശന അക്കാഡമിയാണ്. ദർശനയിൽ എനിക്ക് കിട്ടിയ അത്രത്തോളം സപ്പോർട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ വീക്കായി പോകുന്ന ഓരോ നിമിഷവും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എവിടാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും എവിടാണ് ഞാൻ തളർന്നു പോകുന്നതെന്നുള്ളതും എനിക്ക് പറ്റാത്ത ഏരിയ എവിടേക്കാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചത് ഞാൻ ദർശനയിലെത്തിയതിന് പിന്നെ മാത്രമാണ്. എൻ്റെ ഇത്രയും ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ റീസൺ ദർശന മാത്രമാണ്. എൻ്റെ ഇത്രയും വിജയത്തിൻ്റെ റീസണും ദർശന മാത്രമാണ്.
മോൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു, പ്രതിസന്ധികളായിരുന്നു ഉണ്ടായിരുന്നത്? അതൊക്കെ എങ്ങനെയാണ് നേരിടാൻ മോളെ സഹായിച്ചത് ദർശന?
എനിക്ക് ടൈം മാനേജ്മെൻ്റ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെ. 3 മണിക്കൂറും ആ 20 മിനിറ്റിനുള്ളിൽ ആ 200 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ഉള്ള അവസ്ഥയാണ് എനിക്ക് ആദ്യം തൊട്ടേ ഫേസ് ചെയ്തിരുന്ന ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ദർശനയിൽ നടത്തിയിട്ടുള്ള വീക്കിലി എക്സാംസും മന്ത്ലി ഉള്ള എക്സാംസും എല്ലാം NEET മോഡൽ രീതിയിലാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും എക്സാംസ് എഴുതി പ്രാക്ടീസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തവണ NEET 2023 time fully manage ചെയ്യാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് ദർശനയുടെ ടൈം മാനേജ്മെൻറ്റ് പ്രോഗ്രസ്സിലൂടെ തന്നെയാണ്.
മോൾക്ക് ഈ ക്ലാസ്സുകളെ കുറിച്ചൊക്കെ എന്നാ ദർശന അക്കാദമിയുടെ ക്ലാസ്സുകൾ, ക്ലാസ് രീതികൾ?
ദർശനയിലെ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് വരുന്നത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ് നോർമലി ക്ലാസ്സുകളുള്ളത്. തിങ്കളാഴ്ച ആണെങ്കിൽ ഇപ്പം 8:30 തൊട്ട് 4:30 വരെയാണ് ക്ലാസ്സുകളുള്ളത്. എക്സാംസ് ഉണ്ടെങ്കിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 9:30-ക്കായിരിക്കും. മോഡലുകളാണെങ്കിൽ 12:15, 12:30 ആ ടൈമിലായിരിക്കും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ മൺഡേയിലായിരിക്കും മിക്കവാറും ദിവസങ്ങളിൽ എക്സാംസ് കാണുന്നത്. ഇപ്പം 4 സെക്ഷനായിട്ടാണ് ക്ലാസ് കാണുന്നത്. രാവിലെ മുതൽ ഇപ്പോൾ 10:30 വരെയാണ് സെക്ഷൻ എങ്കിൽ നെക്സ്റ്റ് ലഞ്ച് ഇൻ്റർവെല്ലാണ് 12:30 വരെ. അതിനുശേഷം പിന്നെ ഉച്ച കഴിഞ്ഞ് 2 സെക്ഷനാണ് ഉള്ളത്. വളരെ ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള 4 സെക്ഷൻസാണുള്ളത്. നമുക്ക് ടീച്ചേഴ്സിനോട് ക്ലാസ്സിൽ വെച്ച് തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാനും പ്രത്യേകിച്ച് നമുക്ക് എന്തുണ്ടെങ്കിലും അവരോട് തുറന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ദർശനയുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത്. ഫാക്കൽറ്റീസ് ആണെങ്കിലും തന്നെ നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത് തന്നെ. നമുക്ക് ഒരു പേടി പോലും ക്ലാസ്സിൽ അവരോട് നമുക്ക് തോന്നണ്ട ആവശ്യമേ വരുന്നില്ല. ദർശനയിലെ ഫാക്കൽറ്റീസിനോട് നമുക്ക് പേടിച്ച് ചോദിക്കാതിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല.
അവരോട് നമുക്ക് തുറന്ന് തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവരോട് സംസാരിക്കാൻ പറ്റി. നമുക്ക് എന്താണ് പറ്റുന്നത് എക്സാം ഹോളിൽ വരുമ്പോൾ, എവിടാണ് നമ്മുടെ മാർക്ക് കുറയുന്നത്, എവിടെ നമ്മൾ ഫോക്കസ് ചെയ്യണം, എങ്ങനെ പഠിക്കണം എന്നുള്ള രീതിയെല്ലാം തന്നെ ദർശന ഫാക്കൾട്ടീസ് നമുക്ക് പറഞ്ഞുതരും. അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും ദർശന നമുക്ക് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ക്ലാസ് റൂംസ് ആകട്ടെ ഡിജിറ്റലാണ്. സോ നമുക്ക് കണ്ടു പഠിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് കണ്ടു പഠിക്കാനും ഇൻട്രാക്റ്റീവായിട്ട് നമുക്ക് കുറച്ചുകൂടെ കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മുടെ മനസ്സിലൊക്കെ നിൽക്കുന്ന ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ടു പഠിക്കുമ്പോഴാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ പെട്ടെന്നുള്ള ഇൻട്രസ്റ്റും, അതുപോലെ തന്നെ ചില ടോപ്പിക്സ് നമുക്ക് ഒന്നും അറിയാതായിരിക്കാം ക്ലാസ്സിലിരിക്കുന്നത്. അപ്പം അവർ നമുക്ക് പറഞ്ഞു തരുന്നത് വളരെ ഒരു പ്ലസ് ടു, അവർ നമ്മൾ പ്ലസ് ടു നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു അത് പഠിച്ചിട്ടുണ്ടെന്ന് പോലും നോക്കാതെ 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ ആദ്യം തൊട്ടേ അതിൻ്റെ ബേസിക് വരെ പറഞ്ഞു തന്നിട്ടാണ് ഇവിടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബേസിക് മാത്തമാറ്റിക്സ് വരെ ഒരു NEET പ്ലാറ്റ്ഫോമിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ ദർശനയുടെ കാര്യമെന്ന് പറയുന്നത്.
മോൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്റ്റ് ഏതായിരുന്നു?
എനിക്ക് ഫിസിക്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത്. നേരത്തെ മുതൽ എനിക്ക് ഫിസിക്സിൽ ഭയങ്കര ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കുറേ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പലതവണ ഞാൻ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നും എവിടെ നിന്ന് തുടങ്ങണമെന്നും എങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തന്നത് ഫിസിക്സിൻ്റെ ഇവിടുത്തെ ഫാക്കൽറ്റീസ് തന്നെയായിരുന്നു. കൂടുതലും ഫിസിക്സിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ് എന്നെ കൂടുതലും പ്രയോജനപ്പെടുത്തിയ ഒരു കാര്യം തന്നെ. ഏത് ഏരിയാസിൽ നിന്നാണ് എനിക്ക് വീക്കായിട്ടുള്ളത് അതിൽ നിന്ന് ഞാൻ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുകയും അതിനുവേണ്ടി ഇവിടുത്തെ DPPയും DMCQവും എക്സ്ട്രാ ആയിട്ട് ചെയ്യിപ്പിച്ച എക്സാംസുകളും DRTPകളും ഒക്കെ തന്നെ എന്നെ അതിന് സഹായിച്ചതുകൊണ്ടാണ് എനിക്ക് എന്നെ ഇത്രയും മാർക്കിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചത്.
അതേപോലെ ഇപ്പം സബ്ജക്റ്റ് വൈസുള്ള ക്ലാസ്സുകളെ കുറിച്ചാണല്ലോ. ഇപ്പോൾ ഫിസിക്സ് മോള് പറഞ്ഞ പോലെ കെമിസ്ട്രിയും എങ്ങനെയാണ് മോളെ സഹായിച്ചത്? ക്ലാസ്സുകൾ എങ്ങനെ സഹായിച്ചു?
കെമിസ്ട്രിക്ക് തന്നെ നമുക്ക് ഫിസിക്കലാണെങ്കിലും ഓർഗാനിക് ആണെങ്കിലും ഇനോർഗാനിക് ആണെങ്കിലും സെപ്പറേറ്റ് ഫാക്കൽറ്റീസ് തന്നെയുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ വരുന്ന ഡൗട്ടുകൾ നമുക്ക് അവരോട് പോയി ചോദിക്കാനും NCERT എങ്ങനെ നമുക്ക് ഡീൽ ചെയ്യണമെന്നും NCERTയിലെ ഏത് പോയിൻ്റാണ് നമ്മൾ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യണം, എവിടെ നിന്ന് അത് പഠിക്കണം, ഏത് രീതിയിൽ നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യണം, ഷോർട്ട് നോട്ട്സ് ഉണ്ടാക്കുന്ന രീതികളാണെങ്കിലും നമുക്ക് ക്ലാസ്സിൽ നിന്ന് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ടും അതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈമിൽ റിവിഷന് വേണ്ടി ഷോർട്ട് നോട്ട്സൊക്കെ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നു.
അതുപോലെ NEET ഇൻ്റെ കോർ സബ്ജക്റ്റ് ബയോളജിയാണ്. അപ്പോൾ ബയോളജി ക്ലാസ്സുകളെക്കുറിച്ചും ക്ലാസ് മുറികളെക്കുറിച്ചുമൊക്കെ എന്താണ് മോൾക്ക് പറയാൻ?
ബയോളജി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റും കൂടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ബയോളജി പഠിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. അതുകൂടാതെ തന്നെ ബയോളജിയിലെ ടീച്ചേഴ്സ് തന്നെ ഏറ്റവും മികച്ച ടീച്ചേഴ്സാണ് ദർശന നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ബോട്ടണി ആവട്ടെ സുവോളജി ആവട്ടെ, ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ചാപ്റ്ററിൽ നിന്ന് തന്നെ വേറെ വേറെ ചാപ്റ്റേഴ്സ് കണക്ട് ചെയ്ത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഒരു ചാപ്റ്ററിൽ നിന്ന് രണ്ട് ചാപ്റ്ററിൽ നിന്നും കണക്ട് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആ ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ആ ക്വസ്റ്റ്യൻ നമുക്ക് ഡീൽ ചെയ്യാമെന്ന് തന്നെ ദർശനയിലെ ടീച്ചേഴ്സ് ഫാക്കൾട്ടീസ് നമ്മളെ പഠിപ്പിച്ച് വിടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ബയോളജിയിലെ NCERT നിന്ന് അല്ലാണ്ട് വേറെ എവിടെ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കത്തില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. ആ ഒരു NCERT മൊത്തം നമ്മൾ ഓർത്തിരിക്കാൻ, രണ്ട് ബുക്കുണ്ട് NCERT, അത് ഓർത്തിരിക്കാൻ എന്ന് പറഞ്ഞാൽ നല്ല പാടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ ഫാക്കൾട്ടീസ് നമ്മളതിനെ വളരെ ഷോർട്ട് കട്ട് രീതിയിലും വളരെ എളുപ്പമുള്ള രീതിയിൽ ഓർത്തിരിക്കാനും പല പല രീതികളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ദർശനയിലെ ബയോളജിയുടെ ഫാക്കൾട്ടീസ് തന്നെയാണ്. അതുകൊണ്ട് ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സാമിന് ബയോളജിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും ദർശന എന്നെ സഹായിച്ചിട്ടുണ്ട്.
അതേപോലെ ഇപ്പം ഈ വീക്കായിട്ടുള്ള സ്റ്റുഡൻസ് അപ്പം പഠിക്കുമ്പോൾ കൂടുതൽ മാർക്സ് എല്ലാവർക്കും കുട്ടികൾക്ക് കിട്ടണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ എങ്ങനെയാണ് ദർശന അപ്രോച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ക്ലാസ്സുകൾ എങ്ങനെയാണ് എടുക്കാറുള്ളത്?
ദർശനയിൽ നമ്മളിപ്പോൾ പല ടൈപ്പ് സ്റ്റുഡൻസാണ് ഒരു ക്ലാസ്സിൽ കാണുന്നത്. ഇപ്പം പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, പലതരത്തിലുള്ളവരുണ്ട്. പക്ഷെ ദർശന എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം തന്നെ. അപ്പം ഇപ്പം നമുക്കൊട്ടും അറിയാത്തൊരു ഡൗട്ട് തന്നെ അവരോട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരിക്കലും ഒരു മടിയും കൂടാതെ നമുക്കത് പറഞ്ഞു തരാൻ ദർശനയിലെ ടീച്ചേഴ്സ് നമ്മളെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് രീതിയിൽ സഹായിക്കുന്നുണ്ട്. നമുക്ക് എത്ര വേണേലും എത്ര തവണ വേണേലും ഒരു കാര്യം തന്നെ നമുക്ക് പഠിപ്പിച്ച് തരിക എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. എനിക്ക് അറിയാത്ത പോർഷൻസ് ഞാനിപ്പോൾ ഒരു എത്ര തവണ ചോദിച്ചാൽ പോലും ഒരു മടിയും കൂടാതെ എനിക്ക് എത്ര തവണ വേണേലും പറഞ്ഞു തരാൻ വേണ്ടി അവരെപ്പം വേണേലും ഒരുക്കുമായിരുന്നു. ഏത് സമയത്ത് പോയാലോ, ഏത് സമയം നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈം ആവാം, ഇൻ്റർവെൽ ടൈമിങ് ആവാം, അവർ റെസ്റ്റ് എടുക്കുന്ന ടൈം ആവാം, പക്ഷെ അതൊന്നും ഫാക്കൽറ്റീസിന് കുഴപ്പമുള്ള കാര്യമല്ലായിരുന്നു. അവർ നമുക്ക് എപ്പം വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും പറഞ്ഞു തരും എന്നുള്ളതാണ് സത്യം.
അതായത് നിങ്ങളിപ്പോൾ ഒരു ക്ലാസ്സിൽ ആബ്സെൻ്റ് ആയിരുന്നുവെങ്കിൽ എങ്ങനെയാണ് ആ ക്ലാസ്സിനെയൊക്കെ മാനേജ് ചെയ്യുക ദർശനയിൽ?
എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ ഞാൻ ക്ലാസ്സിൽ ആബ്സെൻ്റ് ആയി പോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ തന്നെ ആ പോർഷൻസ് എനിക്ക് ക്ലാസ്സിൽ എങ്ങനെയാണോ എനിക്ക് നഷ്ടപ്പെട്ടു പോയത് അതേപോലെ തന്നെ രീതിയിൽ പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ക്ലാസ്സിൽ ഞാൻ ഇല്ലാതിരുന്നപ്പം ക്ലാസ്സിൽ പറഞ്ഞ അതേ എക്സാമ്പിൾസ് വെച്ചും ക്ലാസ്സിൽ എങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്ത് എല്ലാവരോടും ആ രീതിയിലൊക്കെ തന്നെ നമ്മൾ പിന്നീട് പോയി ചോദിച്ചാലും ഒരു മടിയും കൂടാതെ നമുക്ക് ടീച്ചേഴ്സ്, അതെ, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമുക്ക് ദർശനം പ്രൊവൈഡ് ചെയ്യുന്നത്.
ടീച്ചേഴ്സ് അപ്രോച്ചബിൾ ആണ്. ടീച്ചേഴ്സ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ടോ? ഈ പോർഷൻസ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയാണ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ മോളെ കൂടുതൽ സഹായിച്ചത്?
എല്ലാ പോർഷൻസും കഴിഞ്ഞ് കഴിയുമ്പം ദർശനം നമുക്ക് വീണ്ടും അതൊന്നും കൂടെ കേൾക്കാൻ വേണ്ടി റിവിഷൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും എത്തുന്ന രീതിയിൽ തന്നെ ഒരു റിവിഷൻ ക്ലാസ് നമുക്ക് കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ചാപ്റ്റർ മിസ്സായപ്പോൾ ഒരാൾക്കാണെങ്കിൽ പോലും ആ റിവിഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ ആ ചാപ്റ്ററിലെ എല്ലാ കാര്യങ്ങളും പഠിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ദർശന റിവിഷൻ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇപ്പം ഓരോ സബ്ജക്റ്റ് DRTP ടൈമിലാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് റിവിഷൻ ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ എക്സാമിന് വരുന്ന ടോപ്പിക്സ് ആയിരിക്കും ആ ഒരു റിവിഷൻ ക്ലാസ്സിൽ വരുന്നത്. അപ്പം ആ എക്സാമിൽ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും അപ്രോച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കും റിവിഷൻ ക്ലാസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ ഫിസിക്സിലാണെങ്കിൽ പോലും ഫോർമുലാസ് ആയിരിക്കും കൂടുതലും നമുക്ക് റിവിഷൻ ക്ലാസ്സിൽ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫോർമുലാസ് കാണുമ്പോൾ നമ്മൾ പഠിച്ചതൊന്നും മറന്നു പോയാൽ അത് നമുക്കൊന്നുകൂടെ ആലോചിക്കാനും, ഇപ്പോൾ കെമിസ്ട്രിയിലാണെങ്കിലും ബയോളജിയിലാണെങ്കിലും തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാൻ ഈ റിവിഷൻ ക്ലാസ് വളരെ പ്രയോജനമായിരുന്നു. പല കാര്യങ്ങളും റിവിഷൻ ക്ലാസ്സിലൂടെ നമ്മളിപ്പം പെട്ടെന്ന് നമ്മൾ വായിക്കുമ്പോൾ കാണാതെ പോകുന്ന കുറേ കാര്യങ്ങൾ കാണും ടെക്സ്റ്റിലാണെങ്കിൽ തന്നെ. അപ്പോൾ നമ്മൾ റിവിഷൻ ക്ലാസ്സിൽ കയറുമ്പോഴായിരിക്കും അത് ആലോചിക്കുന്നത്, ചിലപ്പോൾ അത് കേൾക്കുന്ന പോലും നമ്മൾ ടെക്സ്റ്റിൽ വായിക്കാതെ പോയിട്ടുള്ളതൊക്കെ നമുക്ക് ഒരുപാട് തവണ കണ്ടെത്തി പിന്നീടും വായിക്കണമെന്നും നമ്മൾ വായിച്ചതൊന്നും മതിയായിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മൾ NCERT വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ടേ ഇരിക്കാൻ വേണ്ടി റിവിഷൻ ക്ലാസ് നമുക്ക് ഒരുപാട് പ്രയോജനം തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ എക്സാംസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം, നിങ്ങൾ എക്സാംസ് ഉണ്ട് ദർശനയിൽ, അപ്പോൾ എക്സാംസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള റിവിഷൻ അല്ലെങ്കിൽ ആ എക്സാംസിനെ കണക്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ദർശന അവൈലബിൾ ആക്കാറുണ്ടോ?
ഉണ്ടായിരുന്നു. ഓരോ എക്സാംസിനും അതിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ ദർശനയിൽ റിവിഷൻ ക്ലാസ്സുകൾ നടത്തിയിരുന്നു. അപ്പോൾ ആ എക്സാമിന് വേണ്ടി എങ്ങനെ ഇപ്പോൾ ഒന്നും അറിയാത്ത ഒരാൾക്ക് പോലും ആ റിവിഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ എക്സാമിൽ കുറച്ചുകൂടെ മാർക്ക് സ്കോർ ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ആ റിവിഷൻ ക്ലാസ് പ്രയോജനപ്പെട്ടിരുന്നു.
ഇപ്പോൾ വീക്ക്ലി ടെസ്റ്റുകളുണ്ടായിരുന്നു, മന്ത്ലി ടെസ്റ്റുകളുണ്ടായിരുന്നു ദർശനയിൽ. അങ്ങനെയുള്ള ആ എക്സാംസിന് ശേഷം, ഓരോ എക്സാമിന് ശേഷം എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് ക്ലാസ്സുകളുണ്ടായിരുന്നു?
ഓരോ എക്സാം എഴുതുമ്പോഴും എനിക്കുണ്ടാകുന്നത് ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാകുമായിരുന്നു ആദ്യമൊക്കെ. അപ്പം എനിക്കുണ്ടാകുന്ന മിസ്റ്റേക്സ് ഇങ്ങോട്ട് വന്ന് ചോദിക്കാൻ ഫാക്കൾട്ടീസ് ഓരോരുത്തരും വരുമായിരുന്നു. അപ്പം നമുക്കുണ്ടാകുന്ന മിസ്റ്റേക്സ് നമ്മളോട് വന്ന് ചോദിക്കുകയും അപ്പോൾ ഏത് ഏരിയയിലാണ് ഉണ്ടാകുന്ന മിസ്റ്റേക്ക്, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ച് അങ്ങനെ തെറ്റിക്കാനുള്ള കാരണം വരെ അന്വേഷിച്ച് പിന്നീട് നമ്മൾ ആ ഒരു ചിന്ത എക്സാം ഹോളിലിരിക്കുമ്പോൾ വരാനും എങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ ഇനിയും അത് കണ്ടു കഴിഞ്ഞാൽ തെറ്റിക്കാതിരിക്കാനുള്ള വേ ദർശന നമുക്ക് പറഞ്ഞു തന്നെ. ദർശനയിലെ ഫാക്കൾട്ടീസ് നമുക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യണം. ഒരു ക്വസ്റ്റ്യനും നമ്മൾ NEET 2023 പോയി ഇരിക്കുമ്പോൾ ഒരിക്കലും നമ്മളൊന്നും കാണാത്തതുപോലെ പറ്റരുത്. ഒരിക്കലും എല്ലാം നമ്മൾ കണ്ടും കേട്ടതായിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കാൻ വേണ്ടി തന്നെ ഏറ്റവും കൂടുതലും ഒരുപാട് ക്വസ്റ്റ്യൻസ് ദർശന നമുക്ക് തന്നിട്ടുണ്ട്.
ഈ ക്ലാസ്സുകളിലൂടെയൊക്കെ അങ്ങനെ ഒരു മോൾഡിങ് ആൽഫിക്കുണ്ടായി, റൈറ്റ്?
അതെ,
അത് ആൽഫിയുടെ വിജയത്തിലേക്ക് നയിച്ചു.
അതെ.
അപ്പോൾ ആൽഫി എത്രത്തോളം അതിൽ വീണ്ടും സന്തോഷവതിയാണ്, എത്രത്തോളം ഹാപ്പിയാണ് ഇങ്ങനെയൊരു റിസൾട്ട് മോളിങ്ങനെ എത്തി നിൽക്കുമ്പോൾ, അതായത് മോൾ അനുഭവിച്ചു പോയ കുറച്ച് സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ വീണ്ടും വിജയത്തിലേക്ക് വരുമ്പോൾ എന്താണ് മോൾക്ക് വീണ്ടും ദർശനയോട് ചേർന്ന്, ഹൃദയത്തോട് ചേർന്ന് നിന്ന് എന്താണ് ആലോചിക്കാനുള്ളത് ദർശനയെക്കുറിച്ച്?
ഞാൻ ഏറ്റവും വിഷമിക്കുന്ന ഒരു സമയത്തിലാണ് ഞാൻ ദർശനയിലേക്ക് വരുന്നത്. ഞാൻ വളരെ മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ടൈമിലാണ് ദർശനയിലേക്ക് വരുന്നത്. അപ്പം അവിടെ നിന്നും എന്നെ ഇത്രയും ഹാപ്പി ആക്കി, ഞാൻ വളരെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഹാപ്പി ആവുന്നതിന് റീസൺ തന്നെ ദർശനയാണ്. എന്നെ മെൻ്റലി വളരെ എനിക്ക് കോൺഫിഡൻസ് തരികയും എങ്ങനെ ഒരു എക്സാമിനെ ഫേസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് ദർശന ഒറ്റൊരു കാരണം മാത്രമാണ് എൻ്റെ ഈ ജീവിതത്തിലെ ഇത്രയും വലിയൊരു കാര്യം ഉണ്ടാകാനുള്ള കാരണം.
മോളുടെ അംബീഷനിലേക്ക് മോളെത്തുമ്പം മോളെ ഈ പറഞ്ഞ പോലെ ക്ലാസ്സുകളിലൂടെ അപ്പോൾ ഈ സപ്പോർട്ട് തന്നു എന്ന് പറഞ്ഞു. അപ്പം ടെൻഷനെ ഓവർകം ചെയ്യാൻ എങ്ങനെയാണ് ദർശന മോളെ സഹായിച്ചത്?
ദർശനയിൽ കൗൺസിലിംഗ് നടത്തിയിരുന്നു, ഇൻഡിവിജ്വലായിട്ടും അല്ലാണ്ട് ഇൻട്രാക്റ്റീവ് സെക്ഷൻസും ഒക്കെ നടത്തിയിരുന്നു. ഇൻഡിവിജ്വലായിട്ട് തന്നെ എന്നോട് ചോദിച്ച് തന്നെ എൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും എൻ്റെ ടെൻഷൻ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. എൻ്റെ ടെൻഷൻ എനിക്ക് കുറച്ച് എക്സാം ഹോളിൽ വരെ മൈൻഡ് ഫ്രീ ആയിട്ട് എക്സാം എഴുതാൻ സഹായിച്ചത് ദർശനയിലെ ഓരോ ഇൻഡിവിജ്വലായിട്ടുള്ള കൗൺസിലിംഗ് സെക്ഷൻസാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ആൽഫിയുടെ വിജയം അത് ദർശന അക്കാദമിയുടെ വിജയമാണ്. ആൽഫിക്കിത് നേടാൻ സാധിച്ചെങ്കിൽ, ആൽഫിയുടെ കോൺഫിഡൻസ് ലെവൽ, ആൽഫി എന്ന വ്യക്തിയെ തന്നെ മോൾഡ് ചെയ്യാൻ ദർശന അക്കാദമിക്ക് സാധിച്ചുവെങ്കിൽ തീർച്ചയായും അത് പരിശ്രമത്തിൻ്റെ, ആൽഫിയുടെ കഷ്ടപ്പാടിൻ്റെ, വീണ്ടും അവളുടേതായിട്ടുള്ള സിസ്റ്റമാറ്റിക്കായിട്ടുള്ള അപ്രോച്ചിലൂടെ നേടിയെടുത്തതാണ്. ദർശന അക്കാദമിക്ക് ഏറെ സന്തോഷം നിറഞ്ഞ വാർത്ത സമ്മാനിച്ച, വിജയം സമ്മാനിച്ച ആൽഫിക്ക് വീണ്ടും ഡോക്ടർ ആൽഫി CN എന്ന ആ ബോർഡിലേക്ക് അവൾ മാറുമ്പോൾ അത് ജീവിതത്തിൽ എന്നും ഒരു തിളക്കമായി നിൽക്കാൻ Darsana Academy സഹായിച്ചതിൽ, സപ്പോർട്ട് ചെയ്തതിലൊക്കെ വളരെ സന്തോഷം. കൂടുതൽ പരിശ്രമിക്കാൻ, കൂടുതൽ വിജയത്തിലേക്ക് ആൽഫിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.